ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSC ബുള്ളറ്റിനിലെ CURRENT AFFAIRS ആണ്. 2024 ഫെബ്രുവരിയിൽ നമ്മുടെ PSC ബുള്ളറ്റിന്റെ പ്രധാനപ്പെട്ട CURRENT AFFAIRS നമുക്ക് നോക്കാം. ടെന്നീസില് പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായി ഇന്ത്യൻ താരം രോഹൻ ബൊപ്പണ്ണ. അപ്പോ ടെന്നീസ് ആണ് രോഹൻ ബൊപ്പണ്ണ എന്ന് ഓർക്കുക. ടെന്നീസ് രോഹൻ ബൊപ്പണ്ണ, പ്രായമേറിയ ഒന്നാം റാങ്കുകാരൻ. 43 വയസ്സിൽ ഡബിൾസിലാണ് ഒന്നാം റാങ്ക് നേട്ടം കൈവരിച്ചത്. ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡനുമായി ചേർന്ന് ഈ വർഷത്തെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾസ് കിരീടവും ബൊപ്പണ്ണ നേടി. അപ്പൊ ടെന്നീസില് പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായ ഇന്ത്യയുടെ താരം രോഹൻ ബൊപ്പണ്ണ, 43 വയസ്സ്. ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡനുമായി ചേർന്നാണ് ഡബിൾസ് സ്വന്തമാക്കിയത്. ചിത്രകലാ രംഗത്ത് സമഗ്ര സംഭാവന നൽകിയ പ്രതിഭകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് രാജ രവിവർമ്മ പുരസ്കാരം. ഇത് ഈ വർഷം ലഭിച്ചത് സുരേന്ദ്രൻ നായർക്കാണ്. ചിത്രകലാ രംഗത്ത് സമഗ്ര സംഭാവന നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഉയർന്ന പുരസ്കാരമാണ് രാജ രവിവർമ്മ പുരസ്കാരം. ഈ വർഷം ഇത് ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. സുരേന്ദ്രൻ നായർ. ഇനി ഒരു 20-20 മത്സരത്തിൽ ഏറ്റവും അധികം സിക്സർ നേടിയതിന്റെ റെക്കോർഡ് കീവീസ് താരം ഫീൻ അലൻ അഫ്ഗാനിസ്ഥാൻ താരം ഹസ്രത്തുള്ള സസായിക്കൊപ്പമെത്തി. പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ 16 സിക്സ് ആണ് താരം സ്വന്തമാക്കിയത്. അപ്പൊ 20-20 മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടി റെക്കോർഡ് കീവീസ് താരം ഫീൻ അലൻ അഫ്ഗാനിസ്ഥാൻ താരം ഹസ്രത്തുള്ള സസായിക്ക് ഒപ്പമെത്തി. ഏഴിമല നാവിക academy command vice admiral Vineeth M കാർട്ടിയാണ്. Vineeth M Karti. MGM group of institutions Gururatna പുരസ്കാരം കേരള സർവകലാശാല പ്രൊഫസർ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായരും Kerala central university dean doctor G Amit കുമാറും അർഹരായി. കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി ഏർപ്പെടുത്തിയ ദേശീയ റാങ്കിങ്ങിൽ കേരളത്തിന് ബെസ്റ്റ് പെർഫോമൻസ് പുരസ്കാരം. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി നടത്തിയ ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ കേരളത്തിനാണ് ബെസ്റ്റ് പെർഫോമൻസ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെയാണ്. ഇനി കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ഡീൻ ആരാണ്? ജി അമൃത് കുമാറാണ്. ജി അമൃത് കുമാറാണ്.
ബീഹാർ മുൻ മുഖ്യമന്ത്രി സോഷ്യലിസ്റ്റ് നേതാവ് കർപ്പൂരി താക്കൂർ. കർപ്പൂരി താക്കൂറിന് ഭാരതരത്ന ലഭിച്ചു. ബീഹാറിൽ 2 തവണ മുഖ്യമന്ത്രിയായിട്ടുള്ള വ്യക്തിയാണ്, ഭാരതരത്ന ലഭിച്ചു. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം മുംബൈ സേതു പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. അപ്പോ മുംബൈയിലുള്ള അടൽ സേതു എന്ന് പറയുന്ന പാലമാണ് ഇനി രാജ്യത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം. 21.8 കിലോമീറ്റർ ആണ് നീളം. അതിൽ തന്നെ 16.8 കിലോമീറ്ററോളം കടലിന് മുകളിലും ബാക്കിയുള്ള ഒരു 5 കിലോമീറ്റർ റോഡിലൂടെയുമാണ്, അപ്പോ കരയിലൂടെയുമാണ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് മുംബൈയിലുള്ള അടൽ സേതു എന്ന് പറയുന്ന പാലം. മോദിജിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഏകദേശം 22 കിലോമീറ്റർ, 21.8 കിലോമീറ്റർ. അപ്പോ മുംബൈയും നേവി മുംബൈയുമാണ് ഇത് കണക്ട് ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ. Okay, thank you.